എൻ്റെ ജില്ല കൊല്ലം ജില്ലയാണ്. നമ്മുടെ ഇവിടുത്തെ ടിപ്പിക്കൽ കല്യാണങ്ങൾക്ക് ഉള്ള സദ്യ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അത്യാവശ്യം സ്പീഡ് വേണം കേട്ടോ ഞങ്ങളുടെ ഇവിടുത്തെ ഊണ് കഴിക്കണമെങ്കിൽ. കുറേയധികം കറികളുണ്ടായിരിക്കും, അതെല്ലായിടത്തും ഒരേപോലെ ആയിരിക്കും അല്ലേ. എനിക്ക് ഈ കറികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയുണ്ട്, സ്റ്റൂ എന്ന് പറയും. നമ്മൾ ഇത് ഏറ്റവും ആദ്യം അതാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ അവിയൽ, തോരൻ ഇങ്ങനെ പോകും. അപ്പം കൊല്ലത്ത് പലയിടത്തും പല ടേസ്റ്റിലുള്ള ഫുഡ് ഞാൻ കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഒരു രീതിയിലാണെങ്കിൽ കൊല്ലത്തിൻ്റെ ഒരു കിഴക്ക് ഭാഗത്തോട്ട് ചെല്ലുമ്പോൾ മറ്റൊരു തരം ഫുഡാണ്. പക്ഷേ എനിക്കൊരു തോന്നിയൊരു സത്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടെയൊക്കെ കുറച്ചുകൂടെ ഒരു പ്രൊഫഷണലിസം എനിക്ക് തോന്നിയിട്ടുണ്ട്. കിഴക്കോട്ട് ചെല്ലുമ്പോഴത്തേനും ഒരു വീട്ടിൽ നിന്ന് കഴിക്കുന്ന പ്രതീതിയും എനിക്കുണ്ടാവാറുണ്ട്. ഇനി നമുക്കാദ്യം ചോറാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമുക്കല്പം സ്പീഡ് വേണം. അത് ഈ കറികൾ കഴിക്കാനുള്ള സ്പീഡല്ല, ഈ ചോറ് കഴിക്കാനും അതിൻ്റെ കൂട്ടത്തിലുള്ള കറികൾ കഴിച്ചു മാറ്റാനുമുള്ള സ്പീഡാണ്. ആദ്യം നമുക്ക് എന്ത് വരും? പരിപ്പും പപ്പടവുമാണ്, അതിൻ്റെ കൂടെ നെയ്യും കൂട്ടിയാണ് കഴിക്കുന്നത്. ഈ ചോറും പരിപ്പും നെയ്യും പപ്പടവും ഒരു വല്ലാത്ത കോമ്പിനേഷനാണ് കേട്ടോ. ഇതിന് ശേഷം പിന്നെ നമുക്ക് വരുന്നത് സാമ്പാറാണ്. സാമ്പാർ നല്ല കഷ്ണമുള്ള നല്ല കുറുകിയ സാമ്പാർ, വളരെ ടേസ്റ്റാണ് ഈ സാമ്പാർ എന്ന് പറയുന്നത്. വറുത്തരച്ചതല്ല, പക്ഷേ ഈ സാമ്പാർ ഒന്ന് കഴിച്ച് നോക്കണം, ഭയങ്കര രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ സാമ്പാർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ അടപ്രഥമനാണ്, പായസമാണ്. ഈ പായസം പഴം കൂട്ടി പപ്പടമൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്. അതിനുശേഷം പിന്നെ വരുന്നത് ബോളി, അതിൻ്റെ കൂടെ തന്നെ ഏതെങ്കിലും വൈറ്റ് കളർ പായസം. അപ്പോൾ ഇവിടെ നമുക്ക് സേമിയ പായസമാണ്. ചിലയിടത്ത് 3 പായസങ്ങൾ കാണും, ചിലയിടത്ത് 2 പായസമേ ഉള്ളായിരിക്കും. ഈ പായസം എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് പുളിശ്ശേരിക്കുള്ള ചോറാണ് വരുന്നത്. പുളിശ്ശേരിക്കുള്ള ചോറിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എന്തും തരും, മോരും വെള്ളവും തരും കേട്ടോ. അത് മേടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സദ്യ കംപ്ലീറ്റ് ആവും.